വർക്കലയിൽ റിസോർട്ടിൽ എക്സൈസിന്റെ മിന്നൽ പരിശോധനയിൽ വൻ മദ്യശേഖരം പിടികൂടി. വർക്കല ബ്ലാക്ക് ബീച്ചിലെ പാം ട്രീ റിസോർട്ടിൽ നിന്നാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഏറ്റവും വില കൂടിയ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യശേഖരം പിടികൂടിയത്. റിസോർട്ട് നടത്തിപ്പുകാരനായ വർക്കല പുല്ലാന്നിക്കോട് പുത്തൻവിള വീട്ടിൽ 54 വയസ്സുള്ള ശംഭു എന്ന് വിളിക്കുന്ന തിലകനെ വർക്കല എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വർക്കല എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പരിശോധനയിൽ റിസോർട്ട് വാടകയ്ക്കെടുത്ത് നടത്തുന്ന തിലകന്റെ മുറിയിൽ നിന്നാണ് വിവിധ ബ്രാൻഡുകളിലുള്ള വില കൂടിയ മുന്തിയ ഇനം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യശേഖരം കണ്ടെത്തിയത്. സമീപകാലം വരെ പാം ട്രീ റിസോർട്ടിന്റെ ഉടമ ഇപ്പോൾ പിടിയിലായ തിലകനായിരുന്നു. ഈ അടുത്ത കാലത്താണ് പാം ട്രീ റിസോർട്ട് തിലകൻ മറ്റൊരാളിന് വിൽപ്പന നടത്തുകയും തുടർന്ന് ആ റിസോർട്ട് തന്നെ തിലകൻ വാടകയ്ക്കെടുത്ത് നടത്തുകയുമായിരുന്നു. റിസോർട്ട് വാടകയ്ക്കെടുത്ത് നടത്തുന്ന ശംഭു എന്ന് വിളിക്കുന്ന തിലകനെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇന്ന് ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി. News desk, Varkala media.